ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. വീണ്ടും മോർണിംഗ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ബേസിക്കലി കഴിഞ്ഞ വീഡിയോന്റെ അകത്ത് വിസിറ്റ് വിസനെ കുറിച്ച് ചെയ്ത വീഡിയോനകത്തുള്ള സംശയങ്ങൾ ഒരുപാട് പേര് എനിക്ക് പേഴ്സണൽ മെസ്സേജ് ആയിട്ടും അതുപോലെ തന്നെ കമൻറ്റിലും ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ ചില കമൻറ്റുകൾക്കുള്ള മറുപടി ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പേർക്കുള്ളത് കൺഫ്യൂഷൻ ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോഴും പറയട്ടെ, ഇപ്പോൾ ഇതിന് ഇതുവരെ ഈ ഒരു മൊമെൻറ്റ് വരെ ഇതിനകത്ത് ഒഫീഷ്യലായിട്ടൊരു കൺഫർമേഷൻ വന്നിട്ടില്ല, എന്താണ് ഈ അപ്ഡേഷന്റെ ബേസിലുള്ള ഫുൾ ഡീറ്റെയിൽ എന്നുള്ളത്. അപ്പോൾ ഇപ്പം നിലവിലുള്ള സ്റ്റാറ്റസ് പറയാന്നുള്ളത് മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ കാര്യം എന്ന് പറയുന്നത് വിസിറ്റ് വിസയിൽ വരുന്ന ആളുകൾക്ക് അവരുടെ ഫാമിലി മെമ്പർക്ക് ഇവിടെ ടെനൻസി കോൺട്രാക്റ്റ് ഇല്ല, അപ്പോൾ എങ്ങനെ വരാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ കൂടാതെ കുട്ടികളുടെ കയ്യിൽ പൈസ വെക്കേണ്ടതുണ്ടോ, കുട്ടികൾക്ക് കൂടെ ചിലവിനുള്ള പൈസ കയ്യിൽ വെക്കേണ്ടതുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്ന് ബസ് വഴിയോ ഈ airport to airport ചെയ്തിട്ട് വിസിറ്റ് വിസ ചേഞ്ച് ചെയ്യാൻ പോകുന്നവർക്കൊക്കെ വിഷയമാവും, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ് മെയിനായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഇവിടെ ഈ രാജ്യത്തേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് താമസിക്കാനുള്ളൊരു സ്ഥലം ഉണ്ടാവുക എന്നുള്ളത് നമ്മുടെ ബേസിക് ആയിട്ടുള്ള റിക്വയർമെൻ്റ് ആണ്. എസ്പെഷ്യലി നിങ്ങളൊരു ടൂറിസ്റ്റ് വിസയിൽ വരികയാണെങ്കിൽ, ഏത് രാജ്യത്ത് പോവുകയാണെങ്കിലും അതൊരു മസ്റ്റായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് താമസ സൗകര്യം ഉണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തുക എന്നുള്ളത് ആ വരുന്ന രാജ്യത്തിന്റെ ഒരു ഒഫീഷ്യലായിട്ടുള്ളൊരു രീതിയാണ്. പക്ഷെ അത് നമ്മളിവിടെ അത്ര കർശനമായിട്ട് അവർ ചെയ്യാറില്ല എന്നുള്ളതാണ് നമുക്ക് ഇത്ര നാളങ്ങനെ അതൊരു അറിയാതെ പോയിരുന്നത് UAE. അപ്പോൾ എനിവേ, ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് ഒന്നുകിൽ നമ്മുടെ ബന്ധുവിന്, ഇങ്ങോട്ട് വരുന്ന നമ്മുടെ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക് ഇവിടുത്തെ അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ടെനൻസി കോൺട്രാക്റ്റ് ഉണ്ടെങ്കിൽ, അതായത് നമ്മുടെ കെട്ടിടത്തിന്റെ പേരിലുള്ള ഒരു കോൺട്രാക്റ്റ്, നമ്മൾ താമസിക്കാനുണ്ടെന്നുള്ള ഒരു കോൺട്രാക്റ്റ് ഉണ്ടെങ്കിൽ അത് മതിയാവും. അതില്ലാത്ത പക്ഷം നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് ഹോട്ടൽ ബുക്കിംഗ് ഉണ്ടായാൽ മതി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഹോട്ടൽ ബുക്കിംഗ് അതിനകത്ത് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്താണെങ്കിൽ ആ സമയത്ത് അത് അറ്റാച്ച് ചെയ്യാം. അതല്ലെങ്കിൽ ഇത് രണ്ടിലേതോ ഒന്ന് നിങ്ങളുടെ കയ്യിൽ വെച്ചിട്ട് എയർപോർട്ടിൽ അത് കാണിച്ചാൽ നിങ്ങൾക്ക് യാത്രയിൽ തടസ്സമില്ലാതെ വരാൻ കഴിയും. ഇനി രണ്ടാമത്തെ കാര്യം, ഡോക്യുമെൻറ്റിന്റെ കാര്യത്തിനകത്തുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ റിട്ടേൺ ടിക്കറ്റാണ്. നമ്മൾ ടൂറിസ്റ്റ് വിസയിലാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോകുന്നുള്ള കാര്യത്തിന് സംശയമില്ല. അപ്പോൾ നമ്മുടെ ഈ ഹോട്ടൽ ബുക്കിംഗ് തീരുന്ന ദിവസത്തിന് കണക്കാക്കി തന്നെ നമുക്ക് തിരിച്ചു പോകാനുള്ള റിട്ടേൺ ടിക്കറ്റ് നമ്മുടെ കയ്യിൽ ഒറിജിനൽ ടിക്കറ്റ്, ഒരുപാട് പേര് ഡമ്മി ടിക്കറ്റായിട്ട് വരുന്നുണ്ട്, അത് ചെയ്യരുത്. അവർക്കത് ചെക്ക് ചെയ്താൽ സുഖമായിട്ട് മനസ്സിലാവും ഇത് ഡമ്മിയാണെന്നുള്ളത്. കൺഫേംഡ് ടിക്കറ്റ് നിർബന്ധമായിട്ടും കയ്യിൽ വെക്കണം. അപ്പോൾ അതാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പൈസയുടെ കാര്യമാണ്. പൈസയുടെ കാര്യം 3000 ദിർഹംസാണ് ഒരു മാസത്തേക്ക് നിൽക്കുന്ന, അതായത് ഒരു മാസത്തിൽ താഴെ നിൽക്കുന്ന ആളുകൾക്ക് ഇവിടെ ചിലവിനായിട്ട് നമ്മൾ കരുതേണ്ടത്. 2 മാസത്തേക്കാണെങ്കിൽ 5000 ദിർഹംസ്. ഇത് ക്യാഷായിട്ട് തന്നെ കാണിക്കണമെന്നില്ല. നമുക്ക് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അതിനകത്തുള്ള സ്റ്റേറ്റ്മെൻറ്റ്, അതിനകത്തുള്ള അതിന്റെ ഓൺലൈൻ ബാങ്കിങ് ഓപ്പൺ ആക്കിയിട്ട് കാണിച്ചു കൊടുത്താൽ മതിയായിരിക്കും നമുക്ക് നമ്മുടെ അക്കൗണ്ടിനകത്ത് നമുക്ക് ഇത്ര രൂപ സ്പെൻഡ് ചെയ്യാനുള്ള ലിമിറ്റ് നമ്മുടെ കയ്യിലുണ്ടെന്നുള്ളത്. അതല്ലെങ്കിൽ അങ്ങനെ കാർഡൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ക്യാഷായിട്ട് തന്നെ കാണിക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ ഇതിന് തുല്യമായിട്ടുള്ള രൂപയിലും കാണിക്കാവുന്നതായിരിക്കണം. ഇത് നമുക്ക് എയർപോർട്ടിൽ വരുന്ന യാത്രയിൽ കാണിക്കേണ്ടതാണ്. മറ്റേ അത് രണ്ട് പറഞ്ഞത് രണ്ടും നമുക്ക് വിസ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ അത് നമുക്ക് വിസ പെൻഡിങ്ങിലേക്ക് പോയി അത് അപ്ലോഡ് ചെയ്താൽ മാത്രമേ കിട്ടുന്ന സിറ്റുവേഷനുള്ളൂ. ഇപ്പോൾ വളരെയധികം, ഇപ്പം ഇന്നലത്തെ ഞാൻ ഡേറ്റ് ചെയ്യുന്ന വീഡിയോ നവംബർ 24-ആണ്. അപ്പോൾ ഇന്നലെ വരെയുള്ള ദിവസത്തേക്ക് ഒരുപാട് പേർക്ക് വിസ ആപ്ലിക്കേഷൻ പെൻഡിങ് ആയിട്ടാണ് കിടക്കുന്നത്. ഞങ്ങൾ GDRFനെ കോൺടാക്ട് ചെയ്തിരുന്നു, പക്ഷേ ഇതുവരെ ഒഫീഷ്യലായിട്ടുള്ളൊരു കൺഫർമേഷൻ അവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എസ്പെഷ്യലി ഇന്നും ഇന്നലെയും മുടക്ക് ദിവസങ്ങളാണ്, ശനി ഞായർ. ഇനി തിങ്കളാഴ്ച എന്തെങ്കിലും ഒരു അപ്ഡേഷൻ വരുമെന്ന് വിചാരിക്കുന്നു. എനിവേ, അതാണ് ഒരു കാര്യം പറയാനുള്ളത്. പിന്നെ അടുത്തത്, ഇവിടെ നിന്ന് വേറെ രാജ്യത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് വിസിറ്റ് വിസ ചെയ്യുന്നത് അവരാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അവർക്ക് അതായത് നമ്മളിപ്പോൾ പോയിട്ട് ഉടനെ തന്നെ തിരിച്ചിങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിലാണ് നമ്മൾ ഈ ചെയ്യുന്നത്. ബസ്സിന് വഴിയാണെങ്കിലും ഒമാനിലോ അല്ലെങ്കിൽ ബഹ്റൈനിലോ കിഷിലൊക്കെ പോയിട്ട് നമ്മൾ വിസ ചേഞ്ച് ചെയ്ത് വരുന്നത്. അങ്ങനെയുള്ള ആളുകൾ വളരെ ശ്രദ്ധിക്കണം. ഇപ്പോൾ നമുക്ക് ഒരു 1 മന്തിനകത്ത് ഒരു വിസിറ്റ് വിസ ഇഷ്യൂ ചെയ്ത് രണ്ടാമത്തതിനകത്ത് വരുമ്പോഴാണ് മെയിനായിട്ട് ഇതിനകത്ത് റിജക്ഷൻ വരുന്നതെന്നാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഈ എയർപോർട്ട് ടു എയർപോർട്ട് ചെയ്യുന്നവർക്കൊക്കെ എയർപോർട്ടിൽ സ്റ്റക്കായി പോകുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് ചെയ്യാവുന്നത് ഇവിടെ നിന്നിട്ട് തന്നെ നമുക്ക് ഇത് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. കുറച്ചധികം പൈസ വരും, പക്ഷേ അത് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഫ്ലൈറ്റ്, നാട്ടിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ചേഞ്ച് ഇതിനകത്ത് സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നാട്ടിലേക്ക് ടിക്കറ്റ് എടുത്ത് പോവുക, ഒരു മാസം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇതിനകത്ത് പുതിയൊരു കൺഫർമേഷൻ അപ്ഡേഷൻ വരുന്നത് വരെയോ കാത്തിരിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ചെയ്യാവുന്ന ഏറ്റവും അവസാനത്തെ കാര്യം. അപ്പോൾ നിങ്ങളുടെ ഏകദേശം എല്ലാ സംശയങ്ങളും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു വിസിറ്റ് വിസയുമായി ബന്ധപ്പെട്ടിട്ട്. ഇനി ഇതിനകത്തുള്ള ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നാൽ ഉറപ്പായിട്ട് നമ്മളത് നമ്മുടെ അപ്ഡേറ്റിലൂടെ തന്നെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. Thank you so much.